നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കമുള്ളവർ വിട്ടുനിൽക്കും. സ്റ്റാലിൻ ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയാൽ Sabarimala യിലെ സമാധാന അന്തരീക്ഷം വീണ്ടും തകരുമെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചതോടുകൂടി പിണറായി വിജയന്റെ ആവശ്യപ്രകാരം സ്റ്റാലിൻ മാറി നിന്നു. രണ്ടു മന്ത്രിമാരെ അയക്കണമെന്ന കേരള മുഖ്യമന്ത്രിയുടെ ആവശ്യം അദ്ദേഹം അംഗീകരിച്ചെങ്കിലും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. സ്റ്റാലിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സനാതനധർമ്മ പരാമർശമാണ് വിനയായത്. സനാതനധർമ്മം കേവലം എതിർക്കപ്പെടേണ്ടതല്ല, പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടേണ്ടതാണെന്നാണ് ഡി എം കെ നേതാവും തമിഴ്നാട്ടിൽ മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്. സനാതന ധർമ്മത്തെ ഡെങ്കി, മലേറിയ, കൊറോണ പോലെയുള്ള പകർച്ചവ്യാധികളോട് താരതമ്യപ്പെടുത്തിയായിരുന്നു ഉദയനിധി സ്റ്റാലിന്റെ പരാമർശം. സനാതനധർമ്മം സമൂഹനീതിക്ക് എതിരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ചില കാര്യങ്ങൾ എതിർക്കാൻ കഴിയില്ല, അവ ഇല്ലാതാക്കാൻ മാത്രമേ കഴിയൂ. ഡെങ്കി കൊതുകുകൾ, മലേറിയ, കൊറോണ പോലെയുള്ളവയെ നമുക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല, അവയെ ഇല്ലാതെയാക്കണം. അതുപോലെ സനാതനത്തെയും നമുക്ക് തുടച്ചു നീക്കണം എന്നായിരുന്നു ഉദയനിധി സ്റ്റാലിന്റെ പരാമർശം. എതിർക്കപ്പെടേണ്ടതിനേക്കാൾ തുടച്ചു നീക്കപ്പെടേണ്ടതാണ് സനാതനം. സനാതനം എന്ന വാക്ക് സംസ്കൃതത്തിൽ നിന്നാണ്. അത് സാമൂഹിക നീതിക്കും തുല്യതയ്ക്കും എതിർ എതിരാണ് എന്നും ഉദയനിധി പറയുന്നു. മന്ത്രിയുടെ ഡി എം കെ നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ മകനുമായ ഉദയനിധിയുടെ പരാമർശത്തിനെതിരെ B J P I T cell convener Amit Malviya രംഗത്ത് എത്തിയിരുന്നു. രാജ്യത്തെ ജനസംഖ്യയുടെ എൺപത് ശതമാനം വരുന്ന വിഭാഗത്തിന്റെ വംശഹത്യക്കാണ് ഉദയനിധി ആഹ്വാനം ചെയ്യുന്നത് എന്ന വാദമാണ് അമിത് മാളവ്യ ഉയർത്തുന്നത്. പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാന ഘടകകക്ഷിയും കോൺഗ്രസിന്റെ ദീർഘകാല സഖ്യകക്ഷികളുമാണ് ഡി എം കെ. മുംബൈയിലെ യോഗത്തിൽ അവർ എത്തിച്ചേർന്ന ധാരണ ഇതാണോ എന്ന് വ്യക്തമാക്കണമെന്നും അമിത് അമിത് മാളവ്യ ആവശ്യപ്പെട്ടു. എന്നാൽ താൻ വംശഹത്യയ്ക്ക് ആഹ്വാനം ചെയ്തിട്ടില്ലെന്ന വിശദീകരണവുമായി ഉദയനിധി സ്റ്റാലിൻ രംഗത്തെത്തി. താൻ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ പേരിൽ നിയമ നടപടികൾ നേരിടാനും തയ്യാറാണ്. കാവി ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കില്ല. സനാതന ധർമ്മത്തിന്റെ മോശം വശങ്ങൾ അനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെട്ടവർക്കും അരുകുവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയാണ് താൻ സംസാരിച്ചത്. ഇന്നും നാളെയും എന്നേക്കും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും ഉദയനിധി വ്യക്തമാക്കി. ഇങ്ങനെയുള്ള ഒരാളിന്റെ പിതാവിനെ Sabarimala യിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവരരുത് എന്ന നിർദ്ദേശം ബി ജെ പി സംസ്ഥാന നേതൃത്വം മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹം അത് അംഗീകരിച്ചില്ല. പിന്നാലെയാണ് അയ്യപ്പ സംഗമ വേദിയിൽ ചില സമരപരിപാടികൾ ബി ജെ പി ആസൂത്രണം ചെയ്തത്. അതോടെ മുഖ്യമന്ത്രി വിരണ്ടു. ആന്ധ്ര, കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കില്ല. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രം നേതൃത്വത്തിലായിരിക്കും ആഗോള അയ്യപ്പ സംഗമം നടക്കുക. അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ തർക്കം ഈ മുറുകുന്നതിനിടയിൽ വിശ്വാസികളായ ആർക്കും സംഗമത്തിൽ പങ്കെടുക്കാമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് പകരം ദേവസ്വം മന്ത്രി പി കെ ശേഖർ ബാബുവും വിവര സാങ്കേതിക മന്ത്രി പഴനിവേൽ ത്യാഗരാജനും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഒരു ഉറപ്പും സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് Sabarimala യിൽ നടന്ന അട്ടിമറി ശ്രമങ്ങൾ തന്നെയാണ് ഇതര സംസ്ഥാനത്ത് മന്ത്രിമാരെ ഭയപ്പെടുത്തുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർ Sabarimala തീർത്ഥാടനത്തിന് എല്ലാ വർഷവും എത്താറുണ്ട്. കേരളത്തിലുള്ളതിനേക്കാൾ കർശനമായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ഇതര സംസ്ഥാന ഭക്തർ Sabarimala യിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അയ്യപ്പ സംഗമം പിണറായി സർക്കാരിന്റെ അട്ടിമറിയാണോ എന്ന് സംശയിച്ചാണ് മറ്റ് സംസ്ഥാനങ്ങൾ സംഗമത്തിൽ നിന്നും പിന്മാറാൻ ആലോചിക്കുന്നത്. മുഖ്യമന്ത്രി pinarayivijayan ഫോണിലൂടെയും ദേവസ്വം മന്ത്രി നേരിട്ടുമാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചത്. മുഖ്യമന്ത്രി എത്തുമെന്ന് ഉറപ്പ് നൽകി. എന്നാൽ ഇതിനുശേഷം നടന്ന കൂടിയാലോചനകളെ തുടർന്നാണ് മുഖ്യമന്ത്രി Sabarimala യിൽ എത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു കൊല്ലത്തോളം നടന്ന Sabarimala സംഘർഷങ്ങളാണ് സ്റ്റാലിനെ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചത്. ആഗോള സംഗമത്തിന് യാതൊരു ആത്മാർത്ഥതയും ഇല്ല എന്നും ഇത് വോട്ട് ലക്ഷ്യമിട്ടുള്ള ഒരു വേല മാത്രമാണ് എന്നുമാണ് ബി ജെ പിയുടെ അഭിപ്രായം. കോൺഗ്രസ് നേതൃത്വ നേതാക്കളെ ചടങ്ങിലേക്ക് വിളിച്ചിട്ടില്ല എന്ന് Sabarimala യുടെ വികസനമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. അതേസമയം അയ്യപ്പ സംഗമം സർക്കാരിന്റെ പരിപാടിയല്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായാണ് ഒരു വർഷം മുമ്പ് അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചത്. അന്ന് ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. സ്റ്റാലിനെ മുഖ്യാതിഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്റ്റാലിനും മകനും ഹിന്ദുവിരുദ്ധത ആണ് എന്നാണ് ബി ജെ പി പറയുന്നത്. Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേസുകൾ പിൻവലിച്ച ശേഷവും മതി സംഗമമെന്നാണ് ബി ജെ പി പറയുന്നത്. Sabarimala യിലെ ആചാര അനുഷ്ഠാനങ്ങൾ തകർക്കാൻ നേതൃത്വം നൽകിയ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് പിന്നിൽ ഗൂഢ ലക്ഷ്യമുണ്ട് എന്ന് വിവിധ ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ പറയുന്നു. പമ്പാ തീരത്ത് സെപ്റ്റംബർ നടക്കുന്ന പരിപാടിയിൽ അയ്യപ്പ വിശ്വാസം തൊട്ടു തീണ്ടാത്തവരെ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും Sabarimala അയ്യപ്പ സേവാ സമാജം ഭാരവാഹികൾ പറയുന്നു. ഒരു മതേതര സർക്കാരിന് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിലെ ഭക്തജന സംഗമം വിളിച്ചു ചേർക്കാൻ അവകാശമില്ല. അത്തരം ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. മറ്റ് മതങ്ങളുടെ ഇത്തരം സമ്മേളനങ്ങൾ വിളിക്കാൻ സർക്കാരിന് ആർജവമുണ്ടോ? അയ്യപ്പ ഭക്തർക്കേറ്റ മുറിവ് ഉണക്കാനായി നടത്തുന്ന പരിപാടിയുടെ പേരിൽ നിരീശ്വരവാദികളെയും യുവതികളെയും ഒക്കെ Sabarimala യിൽ എത്തിച്ച വീണ്ടും അശാന്തി സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്ന് നേതാക്കൾ തുടരുന്നു. വിശ്വാസികളല്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി വി എൻ വാസവനും ഇത്തരത്തിൽ ഭക്തസംഗമം വിളിച്ചു ചേർക്കാൻ എങ്ങനെ കഴിയും? അങ്ങനെയെങ്കിൽ ഇരുവരും ഞങ്ങൾ അയ്യപ്പ ഭക്തരാണ് എന്ന് പൊതുസമൂഹത്തോട് പറയണം. ക്ഷേത്രവിശ്വാസത്തെയും അതുവഴി ഹിന്ദുക്കളെയും നിരവധി തവണ അപമാനിച്ച ഡി എം കെ നേതാക്കന്മാരായ എം കെ സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ മകനെയുമാണ് സംഗമത്തിൽ മുഖ്യ അതിഥികളായി ക്ഷണിച്ചിരിക്കുന്നത്. ഹിന്ദു സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും എതിർപ്പിനെ തുടർന്ന് സ്റ്റാലിൻ പങ്കെടുക്കില്ലെന്നാണ് അറിവ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ Sabarimala പ്രക്ഷോഭ സമയത്ത് ആചാര ലംഘനം നടത്താൻ നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ഒരു കാലത്തും ഭക്തജനങ്ങൾ മറക്കില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും മാസങ്ങൾ ബാക്കി നിൽക്കെ പൊതുജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ തന്ത്രമാണ് ഈ സംഗമം. ആചാര സംരക്ഷണത്തിനു വേണ്ടി പ്രക്ഷോഭത്തിൽ ഏർപ്പെട്ട നിരവധി അയ്യപ്പ ഭക്തർക്ക് എതിരെ കള്ളക്കേസുകൾ എടുത്ത ഇടതു സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധത ഈ ചരിത്ര സത്യമാണ്. വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് പറഞ്ഞ സർക്കാർ ഇതുവരെ ഒരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല. യുവതി പ്രവേശനത്തിന് അനുകൂലമായി കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം അയ്യപ്പ സംഗമത്തിന് മുമ്പ് പിൻവലിക്കണം. അയ്യപ്പ സംഗമം ആസൂത്രണം ചെയ്യുന്നത് വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന നടപടിയാണ് എന്നും ഇതുമായി മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദികൾ സർക്കാർ മാത്രമായിരിക്കും. Sabarimala യെ സമാധാനം നിലകൊള്ളണം, ഭക്തർക്ക് കൃത്യമായി വന്ന ദർശനം നടത്താനുള്ള സൗകര്യമാണ് ഒരുക്കേണ്ടത് എന്നും നേതാക്കൾ പറയുന്നു. Sabarimala യുവതീ പ്രവേശനം, പൗരത്വ ഭേദഗതി നിയമം എന്നിവയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് നടന്ന പ്രക്ഷോഭങ്ങളിൽ ഗുരുതര ക്രിമിനൽ സ്വഭാവമില്ലാത്ത എല്ലാ കേസുകളും പിൻവലിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും Sabarimala കേസുകൾ മാത്രം പിൻവലിച്ചില്ല. Sabarimala പ്രക്ഷോഭ കേസുകൾ പിൻവലിക്കണമെന്ന് എൻ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. നാമജപ ഘോഷയാത്രയുടെ പേരിൽ സ്ത്രീകൾക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കും. വഴിതടയൽ സമരങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിലും നിരോധ നിരോധന ആജ്ഞ ലംഘിച്ച സമരം നടത്തിയതിന് പേരിലുമുള്ള കേസുകളും ഒഴിവാക്കും. അതേസമയം ആക്രമണങ്ങളുടെ പേരിലും വാഹനങ്ങൾ തകർത്തതിന്റെ പേരിലും മറ്റുമുള്ള ഗുരുതര ക്രിമിനൽ കേസുകൾ തുടരും. മന്ത്രിസഭാ യോഗത്തിൽ അജണ്ടയ്ക്ക് പുറത്തുള്ള ജന ഇരമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി വരെ നീണ്ട Sabarimala സമരത്തിന്റെ പേരിൽ ആയിരത്തി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പൗരത്വ ഭേദഗതി നിയമ നിയമത്തിനെതിരായ പ്രക്ഷോഭങ്ങളുടെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ മുന്നൂറ്റി പതിനൊന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അറസ്റ്റുകൾ ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ഇവയിൽ ഭൂരിഭാഗം കേസുകളും ഒഴിവാക്കി. തങ്ങളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് കേസുകൾ പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതരായത് എന്നാണ് പ്രതിപക്ഷ വാഗ്ദാനം. വിവാദമായ Sabarimala യുവതീ പ്രവേശനത്തിനെതിരെ സമരം ചെയ്തവർക്കും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്തവർക്കും എതിരെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കാൻ മന്ത്രിസഭ തീരുമാനം വന്നിരുന്നു. ഗുരുതര ക്രിമിനൽ സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. വിവിധ ജില്ലകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളിൽ തൊണ്ണൂറ് ശതമാനവും ഗുരുതര സ്വഭാവമുള്ളതല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ പല കേസുകളിലെയും പ്രതികൾ ജാമ്യം നൽകേണ്ടി നേടിയിട്ടുള്ളതാണ്. അതേസമയം പോലീസുകാരെ ആക്രമിക്കുക, സർക്കാർ ഉടമസ്ഥയിലുള്ള വസ്തുവകകൾ നശിപ്പിക്കുക ഇവ അടക്കമുള്ള ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കാൻ സാധ്യതയില്ല. Sabarimala കേസുകൾ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് എൻ എസ് എസ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സി എ എ കേസുകൾ പിൻവലിക്കണമെന്ന് മുൻ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളും ആവശ്യപ്പെട്ടിരുന്നു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ഹർത്താലിനെ പിന്തുണച്ചില്ല എന്ന് ആരോപിച്ച് നാൽപ്പത്തിയാറ് രാഷ്ട്രീയ സാംസ്കാരിക മത നേതാക്കൾക്കെതിരെ അടുത്ത ദിവസം കേരള പോലീസ് കേസെടുത്തിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്തവർക്കെതിരായ കേസുകൾ റദ്ദാക്കാൻ തമിഴ്നാട് സർക്കാർ ഫെബ്രുവരി പത്തൊൻപതിന് തീരുമാനിച്ചിരുന്നു. പൗരത്വ പ്രതിക്ഷേപ പ്രക്ഷോഭക്കാർക്കെതിരെ ആയിരത്തി അഞ്ഞൂറോളം കേസുകളാണ് ചുമത്തിയിരുന്നത്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ ആക്രമണം ഉണ്ടാകുകയോ ചെയ്ത സംഭവങ്ങളിലൊഴികെയുള്ള മുഴുവൻ കേസുകളാണ് റദ്ദാക്കിയത്. പ്രക്ഷോഭങ്ങൾക്കെതിരായ കേസുകൾ എഴുതിത്തള്ളാനാകണമെന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭ പ്രമേയം പാസാക്കണമെന്നും ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിൻ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതാണ് പിണറായിയുടെ ആത്മാർത്ഥത. ലോക കേരള സഭയെ പോലെ പണക്കാരെ കൊണ്ടുവന്ന സർക്കാരിന്റെ ഭണ്ഡാരം നിറയ്ക്കുക എന്ന ആശയമാണ് പുതിയ പദ്ധതിയിലൂടെ തിളങ്ങുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ് കേന്ദ്രം. എന്തായാലും Sabarimala യുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപയുടെ സഹായമാണ് നൽകുന്നത്. ഇതിനൊപ്പം സംസ്ഥാനവും വഴിപാട് പോലെ പദ്ധതികൾക്കു വേണ്ടി എല്ലാ വർഷവും ബജറ്റിൽ കോടികൾ അനുവദിക്കാറുണ്ടെങ്കിലും തുടർ നടപടികളോ പദ്ധതി നടത്തിപ്പോ മാത്രം പ്രഖ്യാപിക്കാൻ പ്രഖ്യാപനത്തിനപ്പുറം പോകാറില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ മുപ്പത് കോടി രൂപയും എരുമേലി മാസ്റ്റർ പ്ലാനിന് പത്ത് കോടി രൂപയും നിലനിൽക്കെ വികസനത്തിന് നിലയ്ക്കൽ വികസനത്തിന് രണ്ടര കോടിയും അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിൽ ഒന്നിന്റെയും രൂപരേഖ പോലും തയ്യാറായിട്ടില്ല. രൂപരേഖയിൽ ഉൾപ്പെടാത്ത പദ്ധതികൾക്ക് അംഗീകാരം നൽകാൻ ഉന്നതാധികാര സമിതിക്ക് സാധിക്കാത്തതാണ് പദ്ധതി അനിശ്ചിതത്വത്തിൽ തുടരാൻ കാരണം. Sabarimala യിൽ വികസനമല്ല സർക്കാരിന്റെ ലക്ഷ്യം, പകരം രാഷ്ട്രീയക്കാരെ കയറ്റിയിറക്കി സകലതും തകിടം മറിക്കുക എന്നതാണ്. ക്ഷേത്രഭരണത്തിന് സർക്കാർ ഇടപെടൽ എന്തിനാണ് എന്ന ചോദ്യം കുറെ കാലമായി ഉയരുന്നുണ്ട്. ക്ഷേത്രഭരണം വിശ്വാസികൾക്ക് നൽകിക്കൂടെ എന്ന് സുപ്രീം കോടതി വരെ ചോദിച്ചു. ക്ഷേത്രഭരണം ഭക്തജനങ്ങളെ ഏൽപ്പിക്കണമെന്ന ആറ് പതിറ്റാണ്ട് നീണ്ട ഹൈന്ദവ സമൂഹത്തിന്റെ ആവശ്യം സംസ്ഥാനത്ത് വീണ്ടും സജീവ ചർച്ചയായി നിലനിൽക്കുമ്പോഴാണ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ക്ഷേത്ര ഭരണ സമിതികളിൽ രാഷ്ട്രീയ പാർട്ടികളെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്.